നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. അതിദുഃഖകരമായ വാർത്തയാണ് UAE നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യക്കാരായ ഡോക്ടർ ദമ്പതികളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഷാർജയിലെ അപ്പാർട്ട്മെന്റിലാണ് ഇരുവരെയും തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം അൽ നബ്ബ ഏരിയയിലായിരുന്നു അതിദാരുണമായ ഈ സംഭവമെന്ന് Gulf News റിപ്പോർട്ട് ചെയ്യുന്നു. മുംബൈ സ്വദേശികളായ 76 വയസ്സുള്ള ഡോക്ടർ ജാവേദ്, 70 വയസ്സുള്ള ഡോക്ടർ ഫൽഹത്ത് ഫാത്തിമ എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം ഷാർജ അൽ നബ്ബ ഏരിയയിലെ അപ്പാർട്ട്മെന്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. UAE താമസിക്കുന്ന മകനെ സന്ദർശിക്കാനെത്തിയ ദമ്പതികളെയാണ് മകന്റെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പതിവ് പോലെ കഴിഞ്ഞ ദിവസം ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയ മകൻ മാതാപിതാക്കളുടെ മുറിയുടെ വാതിൽ അകത്തുനിന്ന് പൂട്ടിയ നിലയിൽ കണ്ടത്. ഉടൻ തന്നെ കെട്ടിടത്തിലെ മെയിന്റനൻസ് വിഭാഗത്തിൽ വിവരം അറിയിക്കുകയായിരുന്നു. അവരെത്തി വാതിൽ ബലമായി തുറന്നപ്പോൾ ഇരുവരും തൂങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. അപ്പോൾ തന്നെ ഇവരുടെ മകൻ തന്നെ പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. ഷാർജ പോലീസ് പട്രോൾ സംഘം സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. പിന്നീട് മൃതദേഹങ്ങൾ അൽ കുവൈത്തി ആശുപത്രിയിലേക്ക് മാറ്റുകയും ഓട്ടോപ്സിക്കായി ഫോറൻസിക് ലാബിലേക്ക് അയക്കുകയും ചെയ്തു. മുൻ UAE പ്രവാസികൾ കൂടിയായ ഡോക്ടർ ദമ്പതികൾ ഇടയ്ക്കിടെ ഷാർജയിൽ താമസിക്കുന്ന മകനെയും കുടുംബത്തെയും സന്ദർശിച്ചിരുന്നുവെന്ന് അടുത്തുള്ള താമസക്കാർ പറയുന്നു. കഴിഞ്ഞ 2 വർഷമായി ഡോക്ടറായ ഇവരുടെ മകൻ ഇവിടെ താമസിക്കുന്നതായി അവിടുത്തെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനും പറഞ്ഞു. ഡോക്ടർ ദമ്പതികൾ മിക്കപ്പോഴും പുറത്തേക്ക് നടക്കാനോ ഭക്ഷണം കഴിക്കാനോ മറ്റും പോകുന്നത് കാണാറുണ്ടായിരുന്നുവെന്നും അടുത്തുള്ളവർ പറഞ്ഞു. മുൻ UAE പ്രവാസികൾ കൂടിയായ ഡോക്ടർ ദമ്പതികളുടേത് ആത്മഹത്യ തന്നെയാണെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് ഷാർജ പോലീസിനെ ഉദ്ധരിച്ച് Gulf News പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ സംഭവത്തിന്റെ വിശദാംശങ്ങൾ കണ്ടെത്താനായി അന്വേഷണം നടക്കുന്നുണ്ട്. സംഭവത്തിൽ ഷാർജ പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. വിദ്യാഭ്യാസമുള്ളവരും പ്രൊഫഷണലുകളുമായ ഇരുവരുടെയും മരണത്തിന് പിന്നിലെ കാരണം ഉടൻ കണ്ടെത്തുമെന്നാണ് പ്രതീക്ഷ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.